ഗാഡിയാ കമ്മോ.
കിങ്.
അങ്ങ് റെഡിയാണോ? My father ഇതോ?
ആ.
പിന്നെന്താ എഴുതണ്ടേ?
From FROM DUVA B അല്ല, A DA.
എന്ത്?
ഡി.
മക്കളെ പറയൂ, മക്കളെ പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ വീട്ടിലെത്തി ഗായ്സ്, ഗായ്സ്, നമ്മളെ വീട്ടിലെത്തി ഗായ്സ്. ആ, ദുബായ് തന്നെ വിചാരിച്ചിനി.
ആ, പിന്നല്ലാതെ.
ഞാൻ വേറെന്താ വിചാരിച്ചു.
ഇതൊക്കെ.
ഇതോ? ആ, എന്താണ് വിശേഷം പറയാ. എല്ലാരും ലൈവിൽ കമന്റ് ചെയ്യട്ടോ. സിന്ദഗി സിന്ദഗി. അപ്പൊ ഗായ്സ്, ഞങ്ങളെ രണ്ട് പേരുടെ ലൈവ് ഇവിടെ ഓപ്പൺ ആക്കിയാണ് ഗായ്സ്.
മക്കളും.
അമ്മയും മക്കളോ? ഏതമ്മയും മക്കളോ? Femi, Femish, hi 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 Femi bye. Femi, എന്താണ് വർത്താനം? സുഖല്ലേ? ലൈക്ക് അടിച്ചു, thank you, thank you.
ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു.
ഇതെന്താ? ഓക്കെ, ലൈക്ക് അടിച്ചു, thank you, thank you. എന്താണ് വിശേഷം? ഇതെത്താ കങ്കാരുവോ?
എന്ത്?
മഹിൽ മഹാ ഗംഗാരു.
എന്ത്? കങ്കാരമല്ല.
സുഖം സുഖം. എന്താണ് ആൾക്കാർ ഇങ്ങോട്ട് വരാത്ത ലൈവിൽ? പോന്നോട്ടെ പോന്നോട്ടെ മക്കളെ. Come on guys, come on guys. Yes, hello. ചേട്ടന്റെ പേരെന്തുവാ? ഒരു പ്രവീൺ, സ്ഥലം ഒരു അമ്പലം ഓലക്കൊണ്ട്. എന്തൊക്കെയാണ് എഴുതിക്കണേ? എന്താണിത്? എന്താണ് പ്രവീൺ ഭായ്, എന്തൊക്കെയാണ് ദെയ്ത്ത്?
ഗൈസ്,
എറണാകുളം വന്നു.
ഗൈസ്, ഞങ്ങൾ മത്സരത്തിലാണ്.
ഞങ്ങളൊരു മത്സരത്തിലാണ്, ഞങ്ങൾ ചലഞ്ചിലാണ് ഗായ്സ്.
പക്ഷെ രണ്ട് മിനിറ്റ് നേരത്തെ തുടങ്ങിക്കണ്.
ആയനെ.
അതുകൊണ്ട് ഇപ്പച്ചിക്ക് ഇപ്പൊ 16 ആൾക്കാരുണ്ട്. ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ എനിക്ക് ഒരു മിനിറ്റ് ആയിട്ടുള്ളൂ.
വാഹിദിന്റെ ലൈവ് കഴിഞ്ഞോ? ആ ആ ആ അവൻ നിർത്തി പോയോ? അവൻ എന്ത് പോക്കാ പോയത് ഗായ്സ്. അപ്പം വേറൊരു കാര്യം ഞങ്ങൾ പറയട്ടെ, ഞങ്ങളെ രണ്ട് പേരെ ലൈവ് ഇവിടെ ഓപ്പൺ ആണ് കേട്ടോ.
ഞങ്ങൾ മത്സരത്തിലാണ്, ആരെ ലൈവിലാ കൂടുതൽ പേര് വരിക
അപ്പൊ ആരെ വരികയെന്നുള്ളതാണ്. ആർക്കാണ് കൂടുതൽ ലൈക്ക് കിട്ടുക, ആർക്കാണ് കൂടുതൽ കമന്റ് കിട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളെ Challenge guys.
ഗൈസ്. ദുബായിൽ വന്നു guys.
Hi hi my dear, എന്തൊക്കെയാ പേര്?
എവിടെ? Hi my
Sultana hi.
set.
Sibin Jose Punalur hi.
Hi
Sibin bye, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? നാട്ടിൽ പെരുമഴ കേട്ടോ, ഇവിടെ ഭയങ്കര മഴ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ മഴ ഉണ്ടോ സിബിൻ ജോസ്?
guys, ഇപ്പൊ ദുബായിൽ നിന്ന് വന്നു ഗൈസ്. കുനാഫ ചോക്ലേറ്റ് കൊണ്ടുവന്നു ഗൈസ്.
ഞാൻ കൂട്ടുകാരെ വിളിച്ചു വരാം. ആ വേം വേം വാ, ജൽദി ജൽദി. ഞങ്ങളന്ന് ഇവിടെ അടിച്ച് പൊളിക്കും.
ലൈക്ക് കിട്ടിയെങ്കിലേ
ഏയ് എൻ്റെ ഇത്രയായിട്ട് നാലാൾ വന്നിട്ടുള്ളൂ ഗായ്സ്.
ഗൈസ്, സിയാസുദാൻ വ്ലോഗ്സിലേക്ക് വാ ഗൈസ്.
ഇവിടെ അവിടെ മഴല്ല, ഇവിടെ എന്ത് ജാതി മഴ വെച്ചിട്ടാ. ഓ എൻ്റെ അമ്മോ, എൻ്റെ മക്കളെ, ഇവിടെ ലൈവില് 50 ആള് 40 ആള് കേറി.
ഞാൻ എന്താ ചമ്പരുന്നത് കണ്ടിട്ട് ഞാൻ വിചാരിച്ച് ഇപ്പച്ചിന്റെ ലൈവിലാ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ 24 കണ്ടപ്പോ ഞാൻ എന്റേക്ക് നോക്കിയപ്പോ 40 ആൾക്കാർ.
എൻ്റെ മക്കളെ ആൾക്കാർ കേറി. Come on guys. Kodipathy Kodipathy hi Kodipathy.
Guys, സിയാസുദാൻ വ്ലോഗ്സിലേക്ക് വാ guys.
അതാ
Kawaii kitchen hi. Isu vlogs hi. Helmi Shibu hello, എനിക്ക് തരുമോ ചോക്ലേറ്റ്?
ഇന്നലെ നല്ല മഴയായിരുന്നു, അതാണ് ഇന്നിവിടെ പെരുമഴ.
ഗൈസ്, ഞാൻ എങ്ങനെ അങ്ങോട്ടേക്ക് തരും ഗൈസ്? ഞാൻ ലൈക്ക് തന്ന്. സുഖമാണോ? ആ സുഖമാണ്. Thank you for giving like.
Harsha Harsha hi.
Kodipathy Kodipathy hi.
ഹർഷന്റെ വീട് എവിടെ? Kodipathy അതിലും കേറിയോ? ആ ഇവ ഇന്ത്യയിൽ വന്നിട്ട് എല്ലാരും എന്റേക്ക് വന്നോ? എന്താണ് മക്കളെ ഇന്ത്യയിൽ ഓളെ എന്ത് പരിപാടിയാ? ധനുഷ് ഹായ്. ഹർഷ ഹർഷ ഹർഷന്റെ വീട് പറഞ്ഞില്ലല്ലോ.
Kodipathy hi.
Kodipathy നമ്മളെ വിട്ട് ഓളേക്ക് പോയി.
Guys, ഞാൻ സാരിഗമ പഠിക്കാൻ പോകുന്നുണ്ട് ഗായ്സ്.
എന്ത് പോക്കാ നിങ്ങൾ പോയത്?
പക്ഷെ അതിൽ ഞാൻ വലിയ വലിയ
സോങ് പ്ലീസ്. നിങ്ങളുടെ വീട് എവിടെയാണ്? ഞങ്ങളെ മുക്കം.
എന്റെ ലാംഗ്വേജ് മലയാളം.
ആ കോടിപതി നമ്മളേലും വന്ന് എന്നെ വിട്ടുപോയി. <laughs> ജോബിൻ Sebastian hi.
നിങ്ങളുടെ വീട് എവിടെയാണ്? Same question. ഞങ്ങളുടെ വീട് കോഴിക്കോട് ജില്ല മുക്കം ഭാഗത്ത്. ഗൈസ്, ഞാനില്ലേ ഒരു പാട്ട് പഠിച്ചിരുന്നു. ഈ സാരിഗമയിലുള്ളതാണ്. പക്ഷേ അതൊരു രീതിയുണ്ട്, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതിന്റെ തൊള്ളേന്ന്
അബുബക്കർ ഹായ്.
അതുകൊണ്ട് എന്താ, ഞാൻ എപ്പ എണീറ്റാലും കടുക്കാൻ നേരത്തും
ആ പാട്, അത് നോക്കട്ടെ, അത് നോക്കട്ടെ.
പാട്ടാ പാടല് ഗായ്സ്. ഞാന് ഞങ്ങൾക്ക് സോങ് പരിപാടിന്റെ അന്ന് വലിയോല് എന്താ ഒരു 8 7-ലൊക്കെ എത്തിയോലൊക്കെ പാടിയത് കണ്ട്
ആരാണ് വയനാട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ടല്ലോ? വയനാട്.
പാടിയത് കണ്ട് ഞാൻ പഠിച്ചതാണ്.
വയനാട് എവിടെയാണ് ഗായ്സ്?
അപ്പൊ ഞാൻ പാടട്ടെ?
Say my name. ആ പാടിക്കോ പാടിക്കോ, ജൽദി ജൽദി.
പക്ഷെ അതിന്റെ ഇതറിയൂല ഗായ്സ്. അത് ഇത് ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല.
സാരി.
എന്നിട്ട് ഞാൻ പഠിച്ചെടുത്തു ഗായ്സ്. ഇങ്ങനെ ഇത്
എല്ലാരും ഒന്ന് ലൈക്ക് അടിക്ക് ഗായ്സ്, ലൈക്ക് ലൈക്ക്.
പിന്നെ ഈ പാട്ട് എന്നെ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട്
റോഷ്നി രാജേന്ദ്രൻ, മോളെ എത്രയിലാ മോളെ?
കുറച്ചൊക്കെ എനിക്ക് അറിയുള്ളൂ ഗായ്സ്.
6.
അഞ്ചില്.
5.
ക്ലാസ് പോലും അറിയൂല.
അങ്ങനെ പാട് പാട് പാട്.
ഓക്കെ ഗായ്സ്, ഞാൻ പാടാം. സരിഗമ പ ഗമ പ പ ഗമ പ ധ നി ധ പ മ മ ഗ പ ഗ മ ഗ രി സ സാ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ നി ധ നി നി ധ ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ സ രി ഗ മ പ പ ധ ധ പ മ മ പ സ നി ധ നി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഗൈസ്, ഇതാണ് അതിന്റെ ട്യൂണ്. കുറച്ച് സ്പീഡിലുണ്ട്, അത് വലിയ ഇത് ഞാൻ സ്പീഡിലാടാ. സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ സരി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ മ ഗ പ ഗ മ ഗ രി സ സ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ മ ഗ പ ഗ മ ഗ രി സ സ സ നി ധ നി നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ മ ഗ പ ഗ മ ഗ രി സ സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ സ രി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഗൈസ്, അത് എനിക്കിത് ഞങ്ങളത് പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇത് പഠിച്ചെടുത്തതാണ്. പക്ഷെ അതിനുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ട് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്, അതാണ് പ്രശ്നം.
ഏയ് അല്ലാ, പടച്ച റബ്ബേ. ഗായ്സ്, ഒരു സിനിമ പാട്ട് പാടി ഗായ്സ്. എന്താ ഗായ്സ്?
പ്രസാദ് കരയിൽ, ഹായ്. തിങ്ക് ജദാ, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. കൊടിപതി, ന്യൂ സബ്സ്ക്രൈബർ, thank you. Kawaii kitchen, ഒരു സിനിമ പാട്ട് പാടി തരുമോ?
എന്റെ വീട്ടിൽ പൂച്ചയുണ്ട്, അതിനെ പാട്ട് പഠിപ്പിക്കാമോ?
ഞാൻ പാടിത്തരാം.
ഒരു അപേക്ഷയാണ്.
പ്രസാദ് കരയിൽ, ഹലോ. കവായി കിച്ചൺ, നന്നായിട്ടുണ്ട്. ജസ്റ്റിൻ മാക്സ്വെൽ, നന്നായിട്ടുണ്ട്, അതിന് thank you. Justin Maxwell vlog, ഒരു കൂട്ടാത്ത കറി.
ഏ? ആരും കൂട്ടാത്ത കറി എന്നാണ്.
ആരും കൂട്ടാത്ത കറി.
വാവേ, ഞാൻ കളിയാക്കിയതല്ല ലോട്ടറി, എന്റെ കോമഡി അങ്ങനെയാണ്. So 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 so.
ഇതെന്താ ഇതിന്റെ കളിയാക്കലെന്താ?
So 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 so.
ഇതെന്താ കളിയാക്കിയേ?
ഇജാവൊന്നുമില്ല. യെസ് ഗായ്സ്, എല്ലാരും ഒന്ന് കേറി വരൂ, അടിച്ച് കേറി വരൂ ഗായ്സ്. ലൈവിൽ ആള് കുറവാണ് ഗായ്സ്, എല്ലാരും അടിച്ച് കേറി വരൂ.
ഒരു അതിന്റെ ആൻസർ എന്താ? ഒരു കൂട്ടാത്ത, ആരും കൂട്ടാത്ത കറി.
ആരും കൂട്ടാത്ത കറി ബേക്കറി അല്ലേ? അല്ലേ.
ബേക്കറി ആണ്.
അബൂബക്കർക്ക് എന്റെ ഇതിലും വന്നിണല്ലോ ഗാ. ജസ്റ്റിൻ മാക്സ്വൽ വോൾസ് ബേക്കറി.
ഉത്തരം പറ. ഉത്തരം ബേക്കറിയാ.
ബേക്കറി ശരി.
ആ, യെസ്, അത് കൊടിപ്പതി പറഞ്ഞതാണ്. Very good.
Zakir Hussain.
ഇനി ഞാൻ ചോദിക്കാം.
ചോദിക്ക്.
ആ, എന്താ ഉറുമ്പിന്റെ അച്ഛൻ ആരാ?
ഉറുമ്പിന്റെ അച്ഛൻ ആരാ?
എന്താ അതെന്താ അതെന്താ?
സക്കീർ ഹുസൈൻ എന്തൊക്കെയോ അടിച്ചു വിട്ടില്ല.
Hi Andappan, very good Andappan. ആ ആ, ഗുഡ് ഗുഡ്. നെക്സ്റ്റ്.
മഹിയൽ മഹാ സീനെന്നു ഇത് പറയ്, നെക്സ്റ്റ് പറയ്.
എനിക്ക് അതിന്റെ ഉത്തരം അറിയില്ല, ക്വസ്റ്റ്യൻ മാത്രമേ അറിയുള്ളൂ. ആരും കേറാത്ത bus.
Hi inspire blogs, hi Faisal bye.
ആരും കേറാത്ത ബസ്, അതിന്റെ ആൻസർ ആർക്കെങ്കിലും അറിയാം? എനിക്ക് അതിന്റെ ആൻസർ അറിയില്ല ഗൈസ്.
എന്നാ പിന്നെ ഇജ്ജ് ചോദിക്കണോ?
എന്നാലും ആൻസർ ഒക്കെ അറിയാം ഗൈസ്. ഒന്ന് ആൻസർ പറയൂ ഗൈസ്. ആരും കേറാത്ത ബസ്.
Hi, hello, side for Siva.
ആ, very good. Syllabus. ആ,
കിടെ കിടെ.
നെക്സ്റ്റ്.
വേമേ ചോദിക്കേ.
ഇപ്പച്ചി ചോദിക്കുന്ന.
ഏയ്, അജി ചോദിക്കേ.
ആ.
അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം നഫാസ്.
ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര.
അതൊക്കെ ഏത് പൊട്ടനും അറിയണതാ.
എന്താ?
ആ.
പറ.
അത് ഇപ്പാടെ പറയും. അത് ഇപ്പാടെ പറയും.
ചെവി പറ. ചെവി പറ.
അത് പറയും.
അല്ല, ഓര് പറഞ്ഞ ഉമ്മച്ചി പറയാനല്ലേ ഇപ്പച്ചി പറയാ.
ആ. അതാ ചെരുപ്പ് ദാ അതിലും വന്നു. വാവ്, അതാരാ പറഞ്ഞത്? ചെരുപ്പ് ആ, എന്താ ഇതൊക്കെ ആർക്കും അറിയാം സിയ.
അതിലും വന്നു, ഇതിലും വന്നു.
ചെരുപ്പ്
ഇപ്പച്ചിനോട് എപ്പോ എത്തിന്ന്?
ഞാൻ ഇന്നലെടാ, ഞാൻ ഇന്നലെ വൈകുന്നേരം എത്തി.
Next question. അങ്ങോട്ട് നോക്കും ഡിം ഡിം, ഇങ്ങോട്ട് നോക്കും ഡിം ഡിം, കൂട്ടിമുട്ടും ഡിം ഡിം. എന്താണ് ആൻസർ?
എന്താടാ?
അതൊക്കെ ഉണ്ട്. അങ്ങോട്ട് നോക്കും ഡിം ഡിം, ഇങ്ങോട്ട് നോക്കും ഡിം ഡിം, കൂട്ടിമുട്ടും ഡിം ഡിം. മോളുടെ പേര് എന്താണ്? ഫാത്തിമ സിയ. മൊബൈൽ പിടിച്ച ആൾ.
അതാ എനിക്ക് ആൻസർ വന്ന്.
Yes, very good.
ഈ കോടിപതിക്കെല്ലാം അറിയട്ടോ. അതാരാണോ? മനു DJ hi.
ഞാൻ വേറെ
ഇഞ്ചി ഇംഗ്ലീഷിലൊരു ക്വസ്റ്റ്യൻ പറഞ്ഞ.
ഇംഗ്ലീഷിലെ
അപ്പ എല്ലാരും ഞെട്ടും. അപ്പ ആർക്കാ അറിയാൻ നോക്കാം നമ്മള്.
ആ, കുസൃതി ഇംഗ്ലീഷിലേക്ക് പറഞ്ഞാ മതി.
ആ, കവാലി കിച്ചൺ. ആ, കവാലി കിച്ചൺ, അറക്കൽ തറവാട്. ചോദ്യം.
കവായി കിച്ചൺ അവിടെ എത്തിയോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് വരൂല, കുറച്ച് വൈകും.
Yes, done.
Haneefa hi. MR grand master. എൻ്റെ നാട് കണ്ണൂർ. ഓ എന്നെ ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു വാക്ക് മൂന്നക്ഷരം വായിക്കുമ്പോൾ വാ എന്ന്
ഓ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു വാക്ക് മുന്നക്ഷരം വായിക്കുമ്പോൾ
അറക്കൽ തറവാട്, വേഗം ചോദ്യം ചോദിക്കാനോട് വേഗം നോക്ക്. അതൊക്കെ പിന്നെ നോക്കാം.
എന്ന അക്ഷരത്തിൽ വായിച്ചു തുടങ്ങും.
എന്റെ ആൻസർ അതാ.
വാവ്. No Malayalam.
വാ എന്ന അക്ഷരത്തിൽ വായിച്ചു.
No Malayalam, no.
Malayalam only.
Malayalam.
ഏയ്, don't do.
വാവൂന വാവു വാവു.
അയന ഹായ് അനീഫാക്ക, my favourite channel, thank you, thank you.
അത് ഇന്റെ ചാനൽ.
ആ, എന്റെ ചാനലാണ്.
ആ, thank you, thank you. ഞാൻ പറഞ്ഞില്ല.
ചോദ്യം ഒന്നുകൂടി പറ.
Next question.
ജൽദി ജൽദി.
ആ, ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറയ്. ഓ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു വാക്ക് മുന്നക്ഷരം.
മൂന്നക്ഷരം എന്നാ.
മൂന്നക്ഷരം. വായിക്കുമ്പോൾ വാ എന്ന അക്ഷരത്തിൽ വായിച്ചു തുടങ്ങും.
ആൻസർ.
വാവൂന വൺ വൺ. ആ, ഇതിന്റെ ആൻസർ വണ്ണ്. ONE one. വാ തുടങ്ങണ വാ കൊണ്ടാ.
Haifa, thank you Haifa, thank you Haifa. ഇവിടെ ആൻസർ കിട്ടാതെ പരതേനി.
എന്റെ നാട് കണ്ണൂർ. ഫസ്റ്റ് ഓല ഔട്ടെ. അപ്പം ആരാ ആൻസർ ഇട്ടോ ഓൽക്കൊക്കെ കൈയടിക്കും.
Clap, clap, clap.
Clap, clap, clap your hands, clap it every day. And next ഇപ്പൊ ചെയ്ത ക്വസ്റ്റ്യൻ.
അപ്പൊ ഓക്കെ ഗൈസ്, my channel കട്ടാക്കാണ്. ഞങ്ങൾ ഇവിടെ ചാനൽ ഒന്ന് ശക്തമാക്കാൻ പോവാണ് guys.
വ്ളോഗ്സിലേക്ക് വാ.
എല്ലാരും സിയ സിദാൻ ബ്ലോഗ്സിലേക്ക് വാട്ടോ. എനിക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്. സിയ Zidane blogs, ZIYA. Okay guys, എല്ലാവരും നമ്മളെ ഓളെ ചാനലിലേക്ക് വാട്ടോ.
ഞാൻ അഞ്ചില്.
കേൾക്കുന്നുണ്ട് ഗായ്സ്? എല്ലാവരും ഓളെ ചാനലിലേക്ക് വാ ഗായ്സ്.